ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കാണുന്ന കോൺഗ്രസിന് ഹൈന്ദവ ഫാസിസത്തെ ചെറുക്കാൻ കഴിയില്ല, മന്ത്രി പി രാജീവ്.
ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി കാണുന്ന കോൺഗ്രസിന് ഹൈന്ദവ ഫാസിസത്തെ ചെറുക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ചാലക്കുടി മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ വിജയത്തിനായി കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയുടെ ആമുഖം വി ആയിരിക്കണോ, In the name of God ആയിരിക്കണോ തുടങ്ങേണ്ടത് എന്നതിൽ തർക്കവും വോട്ടെടുപ്പുണ്ടായിരുന്നു. 68 പേർ വി അനുകൂലമായി വോട്ട് ചെയ്തു. 41 പേർ In the name of God, ദൈവത്തിന്റെ പേരിൽ വോട്ട് ചെയ്തു. അങ്ങനെ ദൈവത്തെ തോൽപ്പിച്ചിട്ടാണ് വി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചത്. അന്ന് ആ വി എല്ലാവരും ഉൾക്കൊണ്ടിരുന്നു. അവരാ വിയിൽ മുസ്ലിം ഉണ്ടായിരുന്നു, ആ വിയിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, ആ വിയിൽ ബുദ്ധവംശജരുണ്ടായിരുന്നു, ജൈനവംശജരുണ്ടായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിയാണ്. അമേരിക്കൻ ഭരണഘടനയുടെ വി കാലാന്തരേണ വികസിച്ച് വന്നുവെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ വി കാലാന്തരേണ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതാണ് അദ്ദേഹം പരാമർശിച്ച ആ തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ത്യയുടെ പ്രത്യേകത ഒരു മതവും മറ്റൊരു മതത്തിന് മുകളിലല്ല, ഒരു മതവും മറ്റൊരു മതത്തിന് താഴെയുമല്ല. അതാണ് 5 മുതൽ 11 വരെയുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ പൗരത്വത്തെ മനോഹരമായി കൈകാര്യം ചെയ്തിട്ടുള്ളത്. നമ്മളത് ഇടയ്ക്ക് ചുരുങ്ങിയിരുന്നു. നമ്മുടെ വിയും ഇടയ്ക്ക് ഇടയ്ക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ആദ്യം ഭരണഘടന അംഗീകരിക്കുമ്പോൾ അഞ്ചാമത്തെ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ച കുഞ്ഞിന് പൗരത്വം കിട്ടും.
കോൺഗ്രസിന്റെ എംപിമാരെ തങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റായാണ് ബിജെപി കാണുന്നത്. എന്നാൽ ഇടതുപക്ഷ എംപിമാർ ബിജെപിക്കെതിരെ പൊരുതുന്നവരാണ്. ജനാധിപത്യത്തിലെ ബഹുസ്വരത ലോകരാജ്യങ്ങളിൽ വിപുലപ്പെടുമ്പോൾ ഇന്ത്യയിൽ ശുഷ്കമാവുകയാണെന്നും മന്ത്രി പറഞ്ഞു. CPM area secretary K R Jaithran അധ്യക്ഷനായി. ജോൺ ബ്രിട്ടാസ് എംപി, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, സംവിധായകൻ കമൽ, അശോകൻ ചെരുവിൽ, ഖദീജ മുംതാസ്, കരിവെള്ളൂർ മുരളി, ഗായത്രി വർഷ, V R Sunilkumar MLA, U P Joseph, P K Davis, P K Chandrasekharan, C C Vipin Chandran, T K Santhosh, Venu Vennara, advocate T P Arunkumar, advocate Asha Samban എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഇന്ത്യക്കാർ. ആ നമ്മൾ, വി എന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇന്ത്യ എല്ലാവരുടേതുമാണ് എന്നാണ് ഭരണഘടനയിലെ ആദ്യ വാക്കായ വി, നമ്മൾ.
എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മുഴുവൻ ജനങ്ങളുടെയും പ്രതിനിധി സഭയാണ് പാർലമെന്റ്. അത് പ്രതിപക്ഷവും ഭരണകക്ഷിയും ചേർന്നതാണ്. പ്രതിപക്ഷം ആവശ്യമില്ല, ഭരണകക്ഷി മാത്രം മതി എന്ന നിലപാടുള്ള ഒരു ഭരണകൂടമാണ് കഴിഞ്ഞ രണ്ട്
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.